1533-ൽ ലിസ്ബണിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോകുന്നതിനിടെ ബോ ജീസസ് എന്ന പോർച്ചുഗീസ് കപ്പൽ അപ്രത്യക്ഷമായി. നൂറ്റാണ്ടുകൾക്ക് ശേഷം 2008-ൽ നമീബിയയിലെ അസ്ഥികൂട തീരത്തെ മണലിന്റെ അടിയിൽ കുഴിച്ചിട്ട നിലയിൽ ഈ ഒരു കപ്പൽ വീണ്ടും കണ്ടെത്തി. ശക്തമായ കൊടുങ്കാറ്റിൽപ്പെട്ട് കപ്പൽ ദിശ തെറ്റി പാറക്കെട്ടുകൾ നിറഞ്ഞ തീരപ്രദേശത്ത് ഇടിച്ചതാണെന്നാണ് ഈയൊരു അപകടത്തിന് കാരണം ആയിരിക്കുന്നത് എന്ന് വിദഗ്ധർ കരുതുന്നു. മണൽത്തിട്ടകൾ മാറി മാറി വന്നതിനാൽ കപ്പൽ തകർന്നു. ഏകദേശം 500 വർഷത്തോളം അതിലെ ചരക്ക് വളരെ സംരക്ഷണത്തോടുകൂടി അതിനകത്ത് ഇരുന്നു. 16-ാം നൂറ്റാണ്ടിലെ ആഗോള വ്യാപാരത്തെയും പോർച്ചുഗലിന്റെ സമുദ്രശക്തിയെയും കുറിച്ചുള്ള അപൂർവമായൊരു കാഴ്ച നൽകിക്കൊണ്ട് പുരാവസ്തു ഗവേഷകർ സ്വർണ്ണ നാണയങ്ങൾ, ആനക്കൊമ്പുകൾ, ഏകദേശം 40 ടൺ ചെമ്പുകട്ടകൾ എന്നിവ ഈ കപ്പലിൽ നിന്നും വീണ്ടെടുക്കുകയുണ്ടായി.